എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പൂരിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് സാധാ പൂരിയല്ല, നമ്മൾ ബാക്കി വന്നിട്ടുള്ള ചോറ് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന പൂരിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചോറ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഈ ജാറിലൊട്ടും തന്നെ വെള്ളമില്ലാന്ന് ഉറപ്പ് വരുത്തണം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ്. മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് നമ്മൾ പൂരിക്ക് വേണ്ടിയിട്ടുള്ള മാവ് കുഴച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അടച്ച് വെച്ച് ഒന്ന് കറക്കിയെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്, ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടയ്ക്കൊന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഇതിലിട്ടൊന്ന് കറക്കിയെടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ മാവ് ഈ രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് കൈക്കൊണ്ട് ഒന്ന് കുഴച്ചെടുക്കണം. അധികം കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ ആ ഒരു കറക്കിയെടുക്കുന്ന സമയത്ത് തന്നെ അത്യാവശ്യം നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ടാവും. കയ്യിലൊരല്പം ഓയിൽ തടവി കൊടുത്തിട്ട് ഈ മാവൊന്ന് നമുക്ക് കുഴച്ചെടുക്കുക. ശേഷം നമ്മൾ പൂരിക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ബോളുകളാക്കിയതൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഓരോ ബോൾ നമുക്ക് പരത്തിയെടുക്കണം. ഞാനിപ്പോൾ പ്രസ്സിൽ വെച്ചാണ് അമർത്തിയെടുക്കുന്നത്. പത്തിരിക്കോയിൽ ഉപയോഗിച്ച് അങ്ങനെ പരത്തിയെടുത്താലും മതി. ഒരുപാടങ്ങ് കനം കുറഞ്ഞു പോകരുത്. നമുക്കറിയാം പൂരിക്ക് അത്യാവശ്യം ചെറിയൊരു കട്ടിയിലായിരിക്കണം ഇത് പരത്തിയെടുക്കേണ്ടത്. ഇപ്പോൾ ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പരത്തി വെച്ചിട്ടുള്ള ഓരോ പൂരി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കി വന്ന ചോറ് കൊണ്ട് ഈ രീതിയിൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് പൂരി ഉണ്ടാക്കിയെടുക്കാം. ഒരു ഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്ത് മറുഭാഗം കൂടെ നമുക്ക് വേവിച്ചെടുക്കുക. അപ്പം നമ്മുടെ ആദ്യത്തെ പൂരി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇനി ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കുക.
എല്ലാ പൂരിയും അതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. എല്ലാ പൂരിയും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ ഫ്ലോപ്പ് ആവാത്ത റെസിപ്പിയാണിത്. നല്ല ക്രിസ്പിയാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബാക്കി വന്ന ചോറുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടും. ഇതിലേക്ക് പ്രത്യേകിച്ച് കറികൾ ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.